ഒരു കുടുംബനെ കാണാൻ വന്നു, ഒരു കുടുംബനെ കാണാൻ വന്നു. ചെറുപ്പക്കാരനുണ്ട്. ഞാൻ ഈ ഈ സദസ്സിൽ വെച്ചിട്ട് ഒരു കാര്യം പറയാം. അള്ളാഹു അള്ളാഹ് തന്ന ഏറ്റവും വലിയൊരു നിഅമത്താണ് നാവിന്റെ അസറില്ല. അള്ളാഹു അത് സ്വലാത്തിന്റെ കറാമത്തുകൾ നടക്കുന്ന സ്ഥലമാണ്. ഇന്ന് ഏകദേശം ഒരു അഞ്ച് പവനെങ്കിലും കൊടുക്കാൻ ഇന്നൊരൊറ്റ ദിവസം. ഇന്ന് ഒരു കുടുംബനെ കാണാൻ വന്നു. ഒരു മകനും ഒരു മകനും മകനും രണ്ടു മൂന്ന് ഉമ്മമാരും. എന്നിട്ട് കൊടക്കാട് വന്നിട്ട് കരഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തിനാ കരയുന്നേ? അപ്പൊ എന്നോട് പറഞ്ഞു, തങ്ങളെ ഒരു ഉമ്മ പറയാ, എന്നെ ഓർക്കുന്നുണ്ടോ തങ്ങളപ്പാ? പറഞ്ഞില്ല. എന്നാൽ ഒരു മാസങ്ങൾക്ക് മുമ്പ് ഞാൻ നിങ്ങളെ നിരന്തരമായി ഞാൻ ഫോൺ ഫോൺ ചെയ്തിരുന്നു. നിങ്ങളെ എവിടുന്ന് നിങ്ങളെ പേഴ്സണൽ നമ്പർ ഞാൻ എന്ത് ചെയ്തു, പല ആൾ എങ്ങനെയൊക്കെ സംഘടിപ്പിച്ച് ഞാൻ നിങ്ങൾക്ക് ഒരു ദിവസം ഞാൻ ഫോൺ ചെയ്തു. കുവൈത്തിൽ എന്റെ മകന് ജോലി ചെയ്യുന്നുണ്ട്, കുവൈത്തില് കുവൈത്തില് ജോലി ചെയ്യുന്നുണ്ട്. ഒരു മാസം ഇട്ടുള്ളൂ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എന്റെ മകന് കുവൈത്തിലാണ്, അവന് ജോലി ചെയ്യുന്ന നല്ല തണുപ്പാണ്, നല്ല തണുപ്പുള്ള സമയമാണ്. എന്റെ പൊന്നുമോനെ കിടന്നുറങ്ങുന്ന റൂമിൽ വേറൊരാളുണ്ട്, വേറൊരാൾ കിടന്നുറങ്ങുന്നുണ്ട്, ഒരു ബംഗാളി കിടന്നുറങ്ങുന്നുണ്ട്. തണുപ്പും കൊണ്ട് കൂടിയപ്പോ എന്റെ പൊന്നുമോനെ കുറച്ച് കരി കൊണ്ടുവന്നിട്ട് റൂമിന്റെ ഉള്ളിൽ വെച്ചിട്ട് തീയിട്ടു. പോകണ്ട, ചൂട് വരാൻ വേണ്ടി. പിന്നെ ഞാൻ കാണുന്നത് നേരം വെളുത്തു കഴിഞ്ഞു. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ബോധം വരുമ്പോ ഞാൻ ഹോസ്പിറ്റലിലാണ്. ആ ഉമ്മ എന്താ സംഭവിച്ചറിയോ? റൂമിൽ കിടക്കുന്ന ബംഗാളി മരിച്ചു. പോകട്ടെ പോകട്ടെ. നമ്മളെ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കുന്ന കുടുംബമാണ്. ആ പൊന്നുമോനെ കുടുംബത്തിന് വിവരം കിട്ടും. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാല് ഡോക്ടർമാർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. സുബ്ഹാനല്ലാഹ്. ഉമ്മ പറയാണ്, ഒന്നും നോക്കിയില്ല, അവിടുന്ന് നേരെ നേരെ കൊടുക്കാട്ട് വന്നത്, നേരെ വന്നത് മേലെ കൊടുക്കാട് കുടിമരത്തിന്റെ ചുവട്ടിലേക്കാണ്. അവിടുന്ന് ദുആ ചെയ്തു. ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ആരുടെ കയ്യിൽ ഫോൺ നമ്പർ വാങ്ങി വീട്ടിൽ നിന്ന് വന്നു. അത്യാവശ്യമാണ്, എന്റെ കുഞ്ഞുമോൻ ആശുപത്രിയിലാണ്, സീരിയസ് ആണ്, നേരം വെളുക്കൂല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അങ്ങനെ ഫോൺ അറിഞ്ഞ് വിളിച്ചു. ഞാൻ പറഞ്ഞു, ഉമ്മ, നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കുന്നവരാണെങ്കിൽ നിങ്ങളെ കുട്ടിക്കൊന്നും സംഭവിക്കൂല. അൽഹംദുലില്ലാഹ്, സ്വലാത്തിന്റെ പവറോട് എന്റെ മോനെ വന്നു, ഒന്നും സംഭവിച്ചില്ല. ഒരു പ്രയാസമുണ്ട്, അല്ലാഹു മാറ്റി കൊടുത്തു.
അല്ലാഹു പരിപൂർണ്ണ ശിഫ നൽകട്ടെ കേട്ടോ. അമ്മാവൻ നെഞ്ചിലേറ്റുന്ന അള്ളാഹു പരിപൂർണ്ണ ശിഫ നൽകട്ടെ. അപ്പൊ എന്തായാലും സ്വലാത്തുൽ ഫജ്ർ അത്ഭുത സമയം എനിക്ക് പറയാൻ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ എന്ന് ദ്വാരിക്കണം. ആത്മാർത്ഥം ഒരു പെണ്ണ് ഒരൊറ്റ മുടി കാണരുത് പെണ്ണുങ്ങളെ, ആ മുടിയൊക്കെ കൊഴിഞ്ഞു പോകും. മോശമല്ല. അതെന്തൊരു സംഭവം പറയാൻ ചരിത്രങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈ കുണ്ടാരത്തിലേക്ക് ഒരു ചരിത്രമുണ്ട്.